അടുത്ത് ചോദിക്കും, ഞാൻ അങ്ങോട്ട് വരട്ടെ എന്ന് ചോദിക്കുമ്പോൾ അവൾ എന്നെ മീൻസ് എന്താ പറയുക, അങ്ങോട്ട് വരണ്ട, എതിർക്കുകയാണ് ചെയ്യുന്നത്. അങ്ങോട്ട് വരണ്ട. ആദ്യമൊക്കെ പറയായിരുന്നു വരാനൊക്കെ, പിന്നെ ഞാൻ ചോദിക്കുമ്പോൾ പറയുന്നത് വരണ്ടെന്നാണ് പറയുന്നത്. അതിനുശേഷം ഞാൻ ഇവിടുന്ന് അവളുടെ അടുത്ത് പറയാതെ ഞാൻ ഇവിടുന്ന് അബുദാബിയിൽ പോയി, വെറും 4 ദിവസത്തേക്ക് വേണ്ടിയിട്ട്. 4 ദിവസമല്ല, ഞാൻ അവിടെ ഓക്കെ അവൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ ജീവിക്കാം എന്നുള്ള രീതിയിലാണ് ഞാൻ ഇവിടുന്ന് സാധനങ്ങളെല്ലാം പാക്ക് ചെയ്തിട്ട് അവളുടെ അടുത്ത് പോലും പറയാതെ ഞാൻ അബുദാബിയിലേക്ക് പോയി. എനിക്ക് അവിടെ ജോലിയും കാര്യങ്ങളൊക്കെ സെറ്റായിരുന്നു കേട്ടോ, എനിക്ക് തരാമെന്ന് പറഞ്ഞു. അതും മുടക്കാൻ വേണ്ടിയിട്ട് ഇവർ കുറേയൊക്കെ ശ്രമിച്ചായിരുന്നേ. അതിനുശേഷം ഞാൻ അവിടെ ചെന്നു, അവിടെ അടുത്ത് സംസാരിക്കാൻ ഞാൻ ആവശ്യപ്പെട്ടപ്പോൾ അവൾ പറയുന്നത് ബുദ്ധിമുട്ടാണ്, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞു. ഞാൻ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ചതിന് ശേഷമാണ് ഒന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ട് വന്നത്. ഞങ്ങളൊരു 4 മണിക്കൂർ സംസാരിച്ച് കാണും കേട്ടോ. 4 മണിക്കൂർ സംസാരിച്ചതിൻ്റെ ഇടയ്ക്ക് തന്നെ ഈ പറയുന്ന സ്വാതിയുടെ പാർട്ട്ണർ എനിക്ക് കോൾ ചെയ്തു. കോൾ ചെയ്തിട്ട് പറയുന്നത് എൻ്റെ അടുത്ത് സംസാരിക്കണം, അല്ല എനിക്ക് മെസ്സേജ് അയക്കുന്നത് ഇതൊക്കെയാണ്, എനിക്ക് നിങ്ങൾക്ക് സംസാരിക്കണം, നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന കാര്യങ്ങളാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് കുറേ കാര്യങ്ങൾ മെസ്സേജ് അയക്കുന്നുണ്ട്. ഞാൻ സ്വാതിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, എന്തിനാ ഇവൻ എനിക്ക് മെസ്സേജ് അയക്കുന്നത്? ഇവനും ഞാനും തമ്മിൽ ഒരു കോണ്ടാക്റ്റും ഇല്ല, ഒരു കോണ്ടാക്റ്റും ഇല്ല. ഈ സ്വാതിയുടെ പാർട്ട്ണർ വന്ന് ചോദിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബിസിനസ് കാര്യങ്ങളൊന്നുമല്ല. ബിസിനസ് പാർട്ട്ണർ ആകുമ്പോൾ ബിസിനസ് കാര്യമല്ലേ ചോദിക്കണ്ടേ. നമ്മുടെ ലൈഫിൽ നിങ്ങൾ ഇനി എങ്ങനെയാണ് സംസാരിക്കുകയോ അല്ലെങ്കിൽ ഇനി ഒരുമിച്ചാണോ? ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞു ഞങ്ങൾ ഇനി ഒരുമിച്ചാന്നുള്ള കാര്യം. ആ ഒരു വോയിസും കാര്യങ്ങളെല്ലാം ഞാൻ എഡിറ്റും ചെയ്തിട്ടൊന്നുമല്ല, ഞാൻ എൻ്റെ ഒരു ആ സമയത്തുള്ള ഒരു ഫോണിൽ തന്നെ റെക്കോർഡ് ചെയ്ത ഒരു സാധനമാണ് കേട്ടോ. ഞാൻ ഇതിന് കൂടെ ചേർക്കാം ഈ ഒരു ഇത്.
ഇതുവരെ നോക്കിക്കഴിഞ്ഞാലുണ്ടെങ്കിൽ അവിയും ഭാര്യയും തമ്മിൽ പിരിയാനുള്ള കാരണമുണ്ടെങ്കിൽ വെളിയിൽ പറയാതാണ് ഇരുന്നത്. പക്ഷേ ലേറ്റസ്റ്റ് ആയിട്ടുള്ള വീഡിയോയിലുണ്ടെങ്കിൽ ഇതേ കണക്ക് അതിനെപ്പറ്റി വിശദീകരിച്ച് കാര്യം പറയുന്നുണ്ട്. ഇപ്പോൾ എനിക്ക് പറയാനുള്ളത്, നിങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ അത് നേരിട്ട് തന്നെ കാര്യമായിട്ട് പറയുക. അതല്ലാതെ ദൂരെയൊക്കെ നിന്നിട്ടുണ്ടെങ്കിൽ ഇതേ കണക്കുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിനേക്കാൾ നല്ലത് ഇങ്ങനെ തുറന്ന് കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതേ കണക്ക് പിരിയുന്നതാണ്. അതല്ലാതെ ഉണ്ടെങ്കിൽ അവരുടെ പൈസ ഉപയോഗിച്ചിട്ട് ഇവിടെ പോവുക, അല്ലെങ്കിൽ അവിടെ നിന്ന് തന്നെ അവരുടെ പൈസ ഉപയോഗിക്കുക, എന്നിട്ടുണ്ടെങ്കിൽ അവർ തമ്മിൽ ഭയങ്കരമായിട്ട് സംസാരിക്കുക, അങ്ങനത്തുള്ള ഒരു കാര്യങ്ങളും ചെയ്യത്തൊന്നുമില്ല. അവസാനം സത്യം അറിയുമ്പോഴാണ് ഇതേപോലത്തുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ഒരാളെ ഇഷ്ടമല്ലെങ്കിൽ അത് തുറന്ന് തന്നെ പറയാം. അതല്ലാതെ ഇങ്ങനെ ഒരാളെ കളിപ്പിച്ച് അവരുടെ പൈസയൊക്കെ എടുക്കുന്നതിനേക്കാൾ ബെറ്റർ വേറെ എന്തെങ്കിലും ചെയ്യുന്നതാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്തായിരുന്നാലും ഈ അവിയുടെ വർത്തമാനം കേൾക്കുമ്പോഴേ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, തനിക്കുണ്ടെങ്കിൽ ഒരുപാട് സങ്കടം വന്നിട്ടുണ്ട്, ഒരുപാട് താൻ കഷ്ടപ്പെട്ടിട്ടുണ്ടെന്നും മനസ്സിലാവുന്നുണ്ട്, തൻ്റെ ഭാര്യ ഉണ്ടെങ്കിൽ താൻ ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ടെന്നും മനസ്സിലാവുന്നുണ്ട്. പക്ഷേ അതിന് പ്രതിഫലമായിട്ട് കിട്ടിയത് ഇങ്ങനത്തുള്ള കാര്യങ്ങളാണ്. ഇപ്പം നമ്മളുണ്ടെങ്കിൽ ഒരാളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരിൽ നിന്നും നമ്മൾ സ്നേഹം പ്രതീക്ഷിക്കും. പക്ഷേ എന്നാൽ പോലും അത് കിട്ടണമെന്നുള്ളത് ഒരു ഉറപ്പില്ല. അത് എന്ത് വേണമെങ്കിലും സംഭവിക്കാവുന്നതാണ്. അതാണ് ഇവിടെയും സംഭവിച്ചിരിക്കുന്നത്. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക.